എന്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫാം നോക്കാണ്, കണ്ടില്ല? ഇത് പ്ലെയിൻ ഡക്കിന്റെ ഒരു ഫാമാട്ടോ. പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് പറയേണ്ടത് ഇതിന്റെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്. പ്ലെയിൻ ഡക്കിനെ എങ്ങനെ ബ്രീഡ് ചെയ്യിക്കണം, എങ്ങനെ കുട്ടികളെ വിരിയിപ്പിക്കണം എന്നാണ് നമ്മളെല്ലാവരും ഒരു ഇൻക്യുബേറ്ററിൽ വെച്ചു. പക്ഷേ ഇവിടുത്തെ ഇൻക്യുബേറ്ററും മുട്ടടാനുള്ള ബോക്സൊക്കെ അത് നോക്കുമ്പോൾ പ്രത്യേക ഒരു അത്ഭുതങ്ങളാണ് നമുക്ക് കാണട്ടോ. കാരണം ഇവിടെ ഈ കാണുന്ന ആ ഇൻക്യുബേറ്റർ കാര്യങ്ങളൊക്കെ നോക്കാണേ. എന്താ ഇത് മൊത്തം മണിത്താറാവാ. ആ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ കണ്ടാ, ഇത് മൊത്തം മണിത്താറാവാണ്. കണ്ടില്ല നിങ്ങള്? മണിത്താറാവിന്റെ ഒരു എന്താ പറയാ, ഒരു എന്തെന്നാ പറയല്, അത്രക്കും കാണാൻ നല്ലൊരു ഭംഗിയില് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇതാട്ടോ. ഒന്ന് നോക്കിട്ടോ. ഇതാ ഇനി ഇവിടെ കയറി പോകണം. ഇവർക്ക് മുട്ടടാൻ വേണ്ടിയിട്ട് ഇവർക്ക് രാത്രി ഇവിടെ ഈ ഒരു മൊത്തം ചുറ്റുഭാഗം ഒരു ഒഴിഞ്ഞ ഏരിയ ആണ്. ഇവിടെ മൊത്തം മണിത്താറാവിനെ ഇങ്ങനെ വളർത്തി അതിന് ചുവട്ടൊക്കെ മൊത്തം മണിത്താറാവാണ്. മണിത്താറാവിന്റെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ പറയാം. ഇനി ഇവർക്ക് ഇത് ഇങ്ങനെ കയറിയിട്ട് രാത്രിയൊക്കെ മുട്ടടാനും കുഞ്ഞുങ്ങളെ വിരിയിക്കണം. ബ്രീഡിങ്ങിന്റെ സെക്ഷനാണിത്, മുട്ടടാനുള്ള സ്ഥലം. ഇത് നമ്മൾ ഈ കാക്കകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് അവിടെ വെച്ചതാണ്. ഇനി ഇത് തുറന്നിട്ടാണ് കേട്ടോ ഇതിക്കൊണ്ട് കയറല് കണ്ടോളി. എന്താ ഇവിടെ നോക്കി ഓരോരോ താറാവുകൾ അടയിരിക്കണം നോക്കാനേ, കാണാനുള്ള ഭംഗിയുണ്ട. ഇതൊന്ന് അതിൽ അടയിരിക്കണേ, കുഞ്ഞുങ്ങൾ വിരിഞ്ഞുണ്ട്. അതിലെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞത് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് കാണാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മൊത്തം നമ്മുടെ ഡ്രം ഉണ്ടല്ലോ, ഡ്രമ്മ് കട്ട് ചെയ്തിട്ട് ഈ ഒരു മുകളിൽ സീറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉയരത്തിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഓരോന്നിലും കുട്ടികളൊക്കെ ഉണ്ട്. ഇതാ ഇതിലൊന്ന് കിടക്കണ്, ഇതിലൊന്ന് കിടക്കണ്, അവിടെ ഒന്ന് കിടക്കണ്, മുട്ട അവിടെ കിടക്കണ്. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇവര് വിരിഞ്ഞ അതിൽ മുട്ടടും, ഇതിൽ തന്നെ വിരിഞ്ഞിറങ്ങും. ഇത് നമ്മളെ ചാവക്കാടുള്ള പിന്നെ പെരിയമ്പലത്തിലുള്ള ബോസം ഫാമിലുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. ഇതാ എന്താണെന്നറിയോ, നമുക്ക് കാണുമ്പോൾ തന്നെ പ്രത്യേകിച്ച് കൗതുകമാണ്. അതിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, അതായത് സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അതിൽ കണ്ടിലൊക്കെ എടുക്കണ ഓരോന്ന്. ആ എത്ര എണ്ണാണ് കിടക്കണത് നോക്കാണി. ഓരോന്ന് ഓരോന്ന് തലയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അവിടെ ചെറിയ കുഞ്ഞുങ്ങളെ വിരിഞ്ഞിറങ്ങിയിട്ട് ആ തലക്കത ചെറിയ കുഞ്ഞുങ്ങളെ വിരിഞ്ഞിറങ്ങിയിട്ട് നിൽക്കുന്ന തലയിട്ടുണ്ട്. സൂപ്പറാട്ടാ. എന്തല്ലേ കാഴ്ച, ഈ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ഫാം എന്ന് പറഞ്ഞാൽ സുറൂറിന്റെ ഫാമാണ്, ചാവക്കാടുള്ള പെരിയമ്പലത്തിലുള്ളതാണ്. പക്ഷെ ഇത് നമ്മൾ കാണാത്ത കാര്യം ഉള്ളിലേക്കൊന്ന് കയറി വെക്കിനി. ആ ഇത് വെച്ചിട്ട് എന്തിനാണെന്നറിയോ? കാക്ക കയറാതിരിക്കാൻ. ഇതിൽ മുട്ടയിൽ കിടക്കണ ഇത് ഇവിടുത്തെ ഇൻക്യുബേറ്ററുകളാണ്.
ആ ഇൻക്യുബേറ്റർ ആണിത്,
കൂടും ഇൻക്യുബേറ്ററും കിടക്കണില്ലേ?
Natural incubator.
അതെ.
ഇങ്ങനത്തെ ഇത് സംഭവം ആദ്യമായിട്ടോ, ഒരു വെറൈറ്റിയാണ് റമ്മിനകത്ത്.
ആ ഒന്ന് നോക്കാണി, ഒരു പാത്ത് മുട്ട കെടുക്കണേ, അവിടെ മുട്ട കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ആ ഭാഗത്ത് കിടക്കണേ.
ആ
പക്ഷെ ഇത് ഫുള്ളതാണ് വേണ്ട,
ഇത് കുഞ്ഞുങ്ങളെ ഇറങ്ങി അവരെന്നെ നോക്കും അല്ലേ?
അവരേനെ ഇതിന് മുട്ട എടുക്കൂലെന്ന് പറഞ്ഞത്, അവര് തന്നെ കെടുക്കാണെന്ന് പറഞ്ഞത്.
ആ ആ
ആ ഒന്ന് നോക്കാണി, അത് മൊത്തത്തിൽ എത്ര എണ്ണത്തിലുണ്ട് നോക്കി.
അതെ അതെ, എല്ലാത്തും ഇതിലെ മുട്ടൊക്കെ എടുക്കണതാ ഉണ്ടാ.
ഇവിടെ ഒക്കെ ഉണ്ട്. വാ, വാ, വന്നാറുണ്ട്. ദാ ഇവിടെ ദാ.
ഇതിൻ്റെ ബാക്കി നമുക്ക് വെറൈറ്റി താറാവുകളും ഒക്കെ ഉള്ള ഒരു വീഡിയോ നമ്മൾ അടുത്തത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ലെങ്ത്ത് കൂടും എന്നുള്ളതിലാണ്. എൻ്റെ ചാനൽ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവരും ലൈക്ക് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.